ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്നത് വില്ലോ മരത്തിന്റെ തടിയിൽ നിന്നാണ്. ഇത് തണുപ്പുള്ള പ്രദേശത്താണ് വില്ലോ മരം കൂടുതലും ഉള്ളത്. കാശ്മീരിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഒത്തിരി ഉണ്ട്. ഇത് വെട്ടി പ്രോസസ്സ് ചെയ്താണ് ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്നത്. നമ്മുടെ യൂക്കാലിട്രി പോലെ ഇരിക്കും. കൂടുതലും നല്ല ഹൈറ്റിൽ ഏതാണ്ട് ആ കളറിലൊക്കെയാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ഫാക്ടറി ബാറ്റ് ഫാക്ടറികളും ഉള്ളത് നമ്മുടെ കാശ്മീരിലാണ്.
ഒരു തടിക്കഷ്ണം ആക്കിയെടുക്കും. അതായത് പിന്നെ ഒരു ബാറ്റിൻ്റെ രൂപത്തിലൊരു സ്ക്വയറായിട്ടൊരു കട്ട ഉണ്ടാക്കി അതിലേക്ക് കൈപ്പിടി നമ്മൾ ആപ്പ് പോലെ കയറ്റി വെച്ച് അതാണ് ഈ കാണുന്നത്. അത് പിന്നെ ഒന്നുകൂടെ ഒന്ന് അളന്ന് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ആ കെർവൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചെക്ക് ചെയ്യുന്നൊരു ഒരു പണിയാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
അടുത്ത സ്റ്റെപ്പിൽ കുറച്ചുകൂടെയും ഷേപ്പ് ചെയ്ത് ആണ് ഇത് വെക്കുന്നത്. അതിൻ്റെ ഏതാണ്ടൊരു ബാറ്റിൻ്റെ ഷേപ്പിലേക്ക് അവർ മെഷീൻ വെച്ച് അത് പിന്നെ ട്രിം ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ ഏരിയ ആണിത്. പിന്നെയും അതെടുത്ത് കൂടുതലും ചിന്തേരിടുകയാണ്. ചിന്തേരിട്ട് അവർ ഒന്നുകൂടെ ഷേപ്പ് വരുത്തും. കാരണം ഏതാണ്ടൊരു നമ്മുടെ ബാറ്റിൻ്റെ രൂപത്തിലേക്ക് ഇവനെ ആക്കുന്ന ചിന്തേരിട്ടാണ്.
ഹായ്.
ആദ്യം ഒരു മെഷീനിലാണ് സെറ്റ് ചെയ്യുന്നത്. അത് ചിന്തേരിട്ട് ആ ഷേപ്പ് അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇപ്പോൾ.
സോമില്ലിലാണ് കുറച്ചുകൂടെ ഷേപ്പായിട്ട് ഈ തടിക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. ആദ്യത്തെ ഷേപ്പിലേക്കുള്ള തടിക്കട്ടയൊക്കെ ഇവിടെ കട്ട് ചെയ്തുണ്ടാക്കുന്ന ഒരു ഭാഗമാണ്. ഇതാണ് ഒരു പരിധിവരെ ആദ്യത്തെ ഭാഗമെന്ന് പറയാം. അവിടെ നിന്നാണ് ബാക്കിയുള്ള സ്റ്റേജിലേക്ക് പോകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പൊടിയാണ് ഇവിടെ, ഭയങ്കര പൊടി. ആ ചിന്തയിലിടുന്നതും ട്രിം ചെയ്യുന്നതൊക്കെ പൊടി അവിടെ മുഴുവൻ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്.
ട്രിമ്മിങ് സ്റ്റേജ് നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇത് ഒരു ബാറ്റിൻ്റെ ഷേപ്പിലേക്ക് വരുമ്പോൾ നല്ല അധ്വാനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ രീതിയിൽ പൊടിയൊക്കെ ആയിട്ട് അവർ കഷ്ടപ്പെട്ടാണ് ഒരു ബാറ്റ് നിർമ്മിക്കുന്നത് നമ്മളാണ് മനസ്സിലാക്കുന്നത്. പൊടി കാരണം അടുത്ത് നിൽക്കാൻ പറ്റില്ല, അതുപോലെയാണ് പൊടി വരുന്നത്. കണ്ടോ, ഇത് ചിന്തേര് ഇടുന്ന മിഷൻ ചിന്തേരിടുന്നത് കണ്ടോ. അതിനുശേഷം പിന്നെയും അത് ഷേപ്പ് വരുത്തുകയാണ്. കാരണം ഏതാണ്ട് ആ ബാറ്റിൻ്റെ ഷേപ്പിലേക്ക് എത്താൻ കുറേ പ്രോസസ്സിംഗ് ഉണ്ട്. അതായത് ഒരു ചതുരക്കട്ട പോലെ ഒരു തടിക്കഷ്ണം ഉരുമി ഉരുമി ഈ റോളറിലിട്ട് ഉരച്ച് അവർ ബാറ്റിൻ്റെ ഷേപ്പിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതിന് ശേഷം ഇതിന് പെയിൻറ്റിങ് സെഷനാണ്.
പെയിന്റിംഗ് സെക്ഷൻ വരുന്നത്.
ഈ പെയിൻറ്റിങ് സെഷനിലേക്ക് നമുക്ക് അത് വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് കാണാനൊത്തില്ല. അത് അതാണ് ഏരിയ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഈ ക്രിക്കറ്റ് ഫാക്ടറിയിലെ അവസാനത്തെ ഏരിയയിലേക്ക്. ഇത് ഫിനിഷിംഗ് സെക്ഷൻ. ഫിനിഷിംഗ് സെക്ഷനിലാണ് ബാറ്റിന് സ്റ്റിക്കർ അടിക്കുന്നത്, കവർ ഇടുന്നത്, ലേബൽ ചെയ്യുന്നതെല്ലാം. പല കമ്പനികളുടെ ലേബൽ അവരുടെ കയ്യിലുണ്ട്. ആ കമ്പനിയുടെ ഓർഡർ അനുസരിച്ച് അവരാ കമ്പനിയുടെ സ്റ്റിക്കർ അടിക്കുന്നു. മറ്റു ചിലർ അതിൻ്റെ നമ്മുടെ ഹാൻഡിലിൻ്റെ കവർ ഇടുന്നു. എല്ലാം ഇവിടെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ കമ്പനിക്ക് വേണ്ടിയും ബാറ്റുകൾ ഉണ്ടാക്കി തിരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് ഇവിടുന്ന് നമ്മൾ പോണത് പാക്കിങ്ങിലേക്കാണ്. അവരെത്ര പെട്ടെന്ന് അത് ചെയ്യുന്നത്. അവരെന്നും ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് വളരെ വേഗം വേഗം ചെയ്യുന്നു. നമ്മളെ ഇടയ്ക്കൊന്ന് മൈൻഡ് ചെയ്യുന്നു, ചിരിക്കുന്നു. നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് സംശയങ്ങൾക്ക് അവർ മറുപടി നൽകുന്നു. ഇതാണ് ക്രിക്കറ്റ് ബാറ്റിൻ്റെ ഫാക്ടറി. നമ്മൾ കാശ്മീരിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. വില്ലോ മരം ഇവിടെ സുലഭമായതുകൊണ്ടാണ് കാശ്മീരിൽ കൂടുതൽ ഈ ക്രിക്കറ്റ് ബാറ്റിൻ്റെ ഫാക്ടറികൾ വരുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന തടിയാണല്ലോ വില്ലോ മരം. നമുക്കറിയാവുന്ന ഒരുമാതിരി എല്ലാ കമ്പനികളുടെ സ്റ്റിക്കറും ഇവിടെ ഞാൻ കണ്ടു. എല്ലാ കമ്പനികൾക്കും ഇവരാണ് ബാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ വേൾഡിലെ ഒരുമാതിരി പ്ലേയേഴ്സ് എല്ലാം കഴിക്ക കളിക്കുന്ന ബാറ്റും ഇവരാണ് നിർമ്മിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മൾ ഈ പ്ലേയേഴ്സെല്ലാം ഉപയോഗിക്കുന്ന ബാറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്റുകളുണ്ട്. അതിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏതൊക്കെ പറ്റിയുണ്ടോ അതെല്ലാം ഇവിടെ കാണാം. ഇവിടെ നിർമ്മിച്ച ബാറ്റ് കൊണ്ട് കളിച്ച ടൂർണമെൻറ്റിൻ്റെ ഫോട്ടോസാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കുറേ ഉണ്ട്. അത് പ്ലേയേഴ്സിൻ്റെയും എല്ലാം ഫോട്ടോയും ട്രോഫികളും എല്ലാം അവരുടെ ബാറ്റ് ഒക്കെ ഇവിടെ നിന്നാണ് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. അത് കാണാൻ സാധിച്ചത് എനിക്കും വളരെ സന്തോഷമുണ്ട്. ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനി കാണുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു. അരയടി മുതൽ നാലടി വരെയുള്ള ബാറ്റ് അവിടെ ഉണ്ടായിരുന്നു. അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ വേണ്ടി ഞാൻ ഏറ്റവും വലിയൊരു മനുഷ്യന്റെ കയ്യിലേക്ക് ബാറ്റ് കൊടുത്തു.
ഓക്കെ, ഇതുണ്ടോ സാറ്? വലിയ ബാറ്റ്, സാറിന് പറ്റിയ ബാറ്റ്.
അതെൻ്റെ മൂന്ന് മുതൽ നാലടി നീളം വരെയുണ്ട്.
ഓക്കെ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഇത്? ക്രിക്കറ്റ് ബാറ്റ് കമ്പനിയിലെ സ്റ്റാഫിൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തു.
ഓക്കെ യാ.
ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കുന്നൊരു കമ്പനി കാണുന്നത്. അത് കണ്ട് സന്തോഷത്തോടെ ഞാൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Signing off Jason. Bye.